MuthiyangShankaravilasamUP സ്കൂളിൽ സുരക്ഷയുടെ ഭാഗമായി കുട്ടികൾക്കായി മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ഫയർ സ്റ്റേഷനിലെ ഓഫീസർ ജിബി ഫിലിപ്പും ധനേഷ് കുമാറുമാണ് മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകിയത്.
ഇവിടെ ഒരു ഭാഗം. ഇപ്പൊ ദാ കയറിങ്ങനെ വെച്ചു, ഒരു ടെസ്റ്റ് ഇങ്ങോട്ട് ചെയ്തു, ഒരു ടെസ്റ്റ് ഇങ്ങോട്ട് ചെയ്തു, വേറെ ടെസ്റ്റ് ഇങ്ങോട്ട് ചെയ്തു. ഇതാ ഒന്ന് അകത്തേക്ക്, ഒന്ന് പുറത്തേക്ക്. കണ്ടാ? കണ്ടാ? എന്നിട്ട് ഈ ഭാഗം ഇതിന്റെ അകത്തോടി, ഈ ഭാഗം ഇതിന്റെ അകത്തോടി. ഇതാ കണ്ടാ? ഈസി. ഇതാ ഇങ്ങനെ എടുത്തു. ജീവനും സ്വത്തിനും നമുക്ക് വിലപ്പെട്ടു ജീവനാകുമ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഉണ്ടാവില്ലേ? ഇപ്പൊ എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ ആടില്ല, ആടില്ല. ചില വീടുകളിൽ ആടുണ്ടാവില്ലേ? ചില വീടിൽ പശു ഉണ്ടാവും. ഇതുപോലെയല്ലേ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യുന്നത്? നമുക്ക് ഇൻകം എന്ന് മനസ്സിലായില്ല? വീട്ടിൽ വരുമാനം തരുന്നില്ല. ഇതുപോലത്തെ സാധനങ്ങൾ സംരക്ഷിക്കലാണ് ഫയർഫോഴ്സിന്റെ ദൗത്യം. അപ്പൊ ഫയർഫോഴ്സിനെ വിളിക്കേണ്ട നമ്പർ അറിയോ ആർക്കെങ്കിലും? യെസ്, പറഞ്ഞോ. 101, 101.
ഇത് കുട്ടികൾക്ക് പുത്തൻ അറിവാണ് നൽകിയത്. തീ, വെള്ളം തുടങ്ങിയവയെക്കുറിച്ച് അവബോധം കുട്ടികളിൽ ഉണ്ടാക്കാൻ ക്ലാസ് സഹായകരമായി.
വെച്ചു. അതിന്റെ പൊസിഷൻ ഇതാ, ഒന്നും കൂടി കാണിച്ചു തരാം. മൂക്കുന്ന് ഇങ്ങനെ വരിക, ഇതിന്റെ ഉള്ളിലേക്ക് ഇതാണ് പൊസിഷൻ. അല്ലെങ്കിൽ നമ്മളെ ഇവിടെ ഒരു കുഴിയുണ്ട്, ഇവിടെ നിന്ന് മൂന്ന് വിരൽ വെച്ച് ഇതാണ് പൊസിഷൻ. അതിന്റെ രണ്ട് ഭാഗം എന്ത് ചെയ്യാ? ഇതുപോലെ കെട്ടിയിട്ടിട്ട് നോക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? മനസ്സിലാവുന്ന ആ വിലയുള്ള ഒരു വസ്തുവിന്റെ വില ഇതിങ്ങനെ ഇടുക, ഒരു കയറിങ്ങനെ ഇടുക. കണ്ട? എന്നിട്ട് ഇത് കണ്ടില്ലേ? ഇങ്ങനെ ഇട്ടിട്ട് ഈ ഭാഗത്തോടെ പുള്ളി വലിക്കുന്നു. എന്നിട്ട് മറ്റേ കൈ ആദ്യം വലിച്ചതിന്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് ഇപ്പുറത്തേക്ക് വലിക്കുന്നു. എന്നിട്ട് ഇതങ്ങ് ടൈറ്റാക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഈ കയറ് ഉപയോഗിച്ചിട്ട് നമ്മള് താഴെ കയറുക. നമ്മൾ താഴെ കയറുന്നത് നമ്മുടെ റെസ്ക്യൂക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കേട്ടോ. പക്ഷേ വലിച്ചു ഒന്ന് കുറച്ച് പറ്റില്ലല്ലോ, ടൈറ്റല്ലേ? വരുന്നുണ്ടോ?
ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ബീന സ്വാഗതവും സുധീർ ബാബു നന്ദിയും പറഞ്ഞു. Samagra news, Panoor.